ക്രിസ്തുമസ് പാതിരാവിലെ മരം കോച്ചുന്ന തണുപ്പിൽ കാലിത്തൊഴുത്തിൽ നിന്നും ഉയർന്ന പ്രകാശത്തിനെ ആദ്യം കണ്ടത്, അനുഗ്രഹിച്ചത് ആരെല്ലാമാണെന്നറിയാമോ? ഈശോയുടെ വളർത്തുപിതാവായ യൗസേപ്പിനെയും അമ്മയായ മറിയത്തെയുമാണ്. ആരാണ് ഈ യൗസേപ്പ്? അവൻ ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവനായിരുന്നു. അവന്റെ തൊഴിൽ ആശാരിപ്പണിയായിരുന്നു. സുവിശേഷം പറയുന്നു അവൻ നീതിമാനായിരുന്നു. എന്താണ് അവന്റെ നീതി? അവനറിയാത്ത കുടുംബത്തിന് വേണ്ടി അവൻ അധ്വാനിച്ചു. അവനറിയാത്ത സ്ത്രീത്വത്തിന്റെ സംരക്ഷകനും കാവൽക്കാരനുമായി. അതെ, അവൻ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനാണ്. അതിനാൽ സുവിശേഷം അവനെ നീതിമാനായി വാഴ്ത്തി. യൗസേപ്പ് എന്ന വാക്കിനർത്ഥം വളർത്തുന്നവൻ എന്നാണ്. അവൻ ആശാരിപ്പണി ചെയ്ത് തിരുക്കുടുംബത്തെ പോറ്റി വളർത്തി. സ്വപ്നത്തിൽ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് വിശുദ്ധ യൗസേപ്പിതാവ് മറിയത്തെ വധുവായി സ്വീകരിച്ചു. വിശുദ്ധ യൗസേപ്പിതാവ് ഉണ്ണീശോയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി രാത്രിയിൽ തന്നെ ഈജിപ്തിലേക്ക് ഒളിച്ചോടി. വളർത്തുപിതാവായ യൗസേപ്പ് അങ്ങനെ കാവലാളായി. അങ്ങനെ തന്റെ ദൗത്യം അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റി. വിശുദ്ധ യൗസേപ്പിതാവ് ദൈവപിതാവിനോട് വളരെ വിശ്വസ്തനായിരുന്നു. രക്ഷാകര ദൗത്യത്തിൽ മൗനമായി ഇടപെട്ട യൗസേപ്പിതാവ് ഇന്നും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. തച്ചനായ അവിടുന്ന് നമ്മുടെ വളഞ്ഞതും ചെരിഞ്ഞതും കോട്ടങ്ങളുള്ളതുമായ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്താൻ സഹായിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിലെ വിനയവും എളിമയും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. ഏവർക്കും തിരുപ്പിറവിയുടെ ആശംസകൾ. നന്ദി.